ദുബായിൽ സ്ത്രീകൾക്ക് മാത്രമായി പൊതു ബീച്ച് ഒരുങ്ങുകയാണ്. ദുബായ് അൽ മംസാറിലാണ് പുതിയ പദ്ധതി ഒരുങ്ങുന്നത്. അൽ മംസാർ കോർണിഷിലെ ബീച്ച് ഫ്രണ്ട് വികസിപ്പിക്കുന്നതിനായി അൽ മംസാർ ബീച്ച് വികസന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനും പുതുതായി കരാർ നൽകിയതോടെയാണിത്. 40 കോടി ദിർഹം ചിലവിൽ നടപ്പാക്കുന്ന പദ്ധതി 2025 അവസാനത്തോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷൈഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ഉത്തരവനുസരിച്ച് ദുബായ് മുനിസിപ്പാലിറ്റിയാണ് കരാർ നൽകിയത്. പ്രവേശനത്തിന് ഗേറ്റ് സൗകര്യവും ഫെൻസിംഗും നിർമ്മിക്കും. രാത്രി നീന്താൻ സൗകര്യമൊരുക്കുന്ന ലേഡീസ് ബീച്ചിൽ സ്പോർട്സ് ക്ലബ്, വാണിജ്യ സേവനങ്ങൾ, കുട്ടികളുടെ കളിസ്ഥലങ്ങൾ എന്നിവയടക്കമുള്ള സൗകര്യങ്ങളും ഒരുക്കും. അൽ മംസാർ ക്രീക്ക് ബീച്ചിനെയും അൽ മംസാർ പാർക്കിനെയും ബന്ധിപ്പിക്കുന്ന 1000 മീറ്റർ ഓട്ടം, നടത്തം, സൈക്ലിംഗ് പാതകളും ഇവിടെ ഉണ്ടാകും. അതോടൊപ്പം പച്ചപ്പണിഞ്ഞ സ്ഥലങ്ങളും രൂപപ്പെടുത്തും. സീസണൽ ഇവന്റുകൾക്കും പരിപാടികൾക്കുമായി 5000 ചതുരശ്ര മീറ്റർ ഏരിയ, 2000 ചതുരശ്ര മീറ്റർ സ്കേറ്റ് ബോർഡിംഗ് ഏരിയ, കുട്ടികളുടെ കളിസ്ഥലങ്ങൾ, വിശ്രമമുറികൾ, ബീച്ച് ലോഞ്ചുകൾ എന്നിവ സൗകര്യങ്ങളിൽ ഉൾപ്പെടും. ടോയ്ലറ്റുകൾ, വസ്ത്രം മാറുന്ന മുറികൾ, ഷവറുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള സേവനങ്ങൾ എന്നിവയുൾപ്പെടെ പൊതുജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങളും ദുബായ് മുനിസിപ്പാലിറ്റി കോർണിഷിൽ സജ്ജീകരിക്കും. അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടത്തിൽ കൺട്രോൾ റൂമും പ്രഥമ ശുശ്രൂഷ കേന്ദ്രങ്ങളും ഉണ്ടായിരിക്കും. നിർമ്മിത ബുദ്ധി സൗകര്യമുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ, മുങ്ങൽ രക്ഷാപ്രവർത്തന സംവിധാനങ്ങൾ, ക്രൗഡ് മാനേജ്മെന്റ് ടൂളുകൾ, സ്മാർട്ട് ലഗേജ് ലോക്കറുകൾ എന്നിവയുൾപ്പെടെയുള്ള സ്മാർട്ട് സേവനങ്ങളും ഉറപ്പാക്കും. 2024 ജൂണിൽ ആരംഭിച്ച വികസനത്തിന്റെ ആദ്യഘട്ടം 45% പൂർത്തിയായിട്ടുണ്ട്. 2,75,000 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ബീച്ച് വിവിധ സ്ഥലങ്ങളിൽ 30 മുതൽ 90 മീറ്റർ വരെ വീതിയിലാണുള്ളത്.